നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നമസ്കാരം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തി നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള ഒരാളല്ല. ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അതെ, ഇന്ന് ഈ വ്യക്തിയെക്കുറിച്ച് വിശദമായി തന്നെയുള്ള വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തീർത്തും ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനമുണ്ടോ? പദ്ധതിയുണ്ടോ? നിങ്ങളിലേക്ക് വരുവാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കുവാനായിട്ട് പോകുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കളെ, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നോടിയായി ധാരാളം ആത്മീയപരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിയിൽ സൃഷ്ടിക്കപ്പെടുന്നു. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലേക്ക് പോകേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു. പക്ഷേ എവിടേക്കോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിച്ചത് കൊണ്ടും ഒരിക്കലും ക്ഷണിക്കപ്പെടാത്ത ചില വ്യക്തികൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ തൊട്ട് മുതലാണ് ഈ വ്യക്തി ആത്മീയപരമായിട്ടുള്ള യാത്രയിലേക്ക് വന്നു തുടങ്ങിയത്. ഇവിടെ നിങ്ങളോടുള്ള ആകർഷണം ഈ വ്യക്തിക്ക് ഒരിക്കലും മാറ്റിവെക്കുവാനായി തയ്യാറല്ല, അല്ലെങ്കിൽ അത് മാറ്റിവെക്കുവാൻ സാധിക്കുകയില്ല. ഈ വ്യക്തി മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ള, മനസ്സിൽ കരുതിയിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് കഴിവുകൾ അല്ലെങ്കിൽ ഒരുപാട് പ്രത്യേകതകൾ നിങ്ങൾക്കുണ്ട് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഈ വ്യക്തിയുടെ സ്വഭാവത്തിനായാലും ചിന്താഗതികളിലായാലും ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് സൃഷ്ടിക്കപ്പെടുത്തുവാൻ സാധിച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് പോസിറ്റീവായി പറയുകയാണെങ്കിൽ ഒരു വിശ്വാസം എന്താണ് എന്നുള്ളതും ശ്രദ്ധയോടുകൂടി ഒരു കാര്യത്തിൽ മാത്രം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടെ മുന്നോട്ട് പോ പോവുക എന്നുള്ളതിനെക്കുറിച്ചും ഈ വ്യക്തിക്ക് ഒരു പ്രചോദനമായത് നിങ്ങളാണ്. വിശ്വസ്തത നിറഞ്ഞ ഒരു സ്നേഹമാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഈ വ്യക്തിയിലേക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിശ്വസ്തത വിശ്വസ്തതയെ പരിപൂർണമായിട്ട് തന്നെ മാനിച്ചുകൊണ്ടാണ് ഈ വ്യക്തി നിൽക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അതായത് മറ്റൊരു ബന്ധത്തിലേക്ക് കാലെടുത്തു വെക്കേണ്ട ആവശ്യമില്ല. ഈ വ്യക്തി എത്രമാത്രമാണോ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് കൂടെ നിൽക്കാൻ സാധിക്കുന്നത്, അത്രമേൽ പരിശുദ്ധമായിട്ടുള്ള ചിന്താഗതിയോട് കൂടിയാണ് ഇപ്പോൾ ഈ വ്യക്തി നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ വളരെയധികം വ്യത്യസ്തരായിട്ട് കാണിക്കുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ടായിരിക്കാം, വിദ്യാഭ്യാസ യോഗ്യതകൾ നോക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടും ജാതി സംബന്ധമായിട്ടും റിലീജിയൻ പരമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് വരിക എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഏറ്റവും വലിയ ജീവിതത്തിലെ നേട്ടമായിട്ട് കാണപ്പെടുന്നു. ആദ്യമൊക്കെ ഈ വ്യക്തി യാതൊരു കാരണവശാലും നിങ്ങളുടെ മെസ്സേജിനോ കോളിനോ സാധി സാന്നിധ്യത്തിനോ ഒരു തരത്തിലുള്ള ബഹുമാനമോ പ്രാധാന്യമോ നൽകിയിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള ഒരുപാട് സംഭവ വികാസങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ എന്തും തുറന്നു പറയാം, ഒരുപാട് ഫീലിങ്സ് പുറമേ കാണിക്കാം. നിങ്ങൾ എന്താണ് മനസ്സിൽ പറയാൻ വരുന്നത് എന്നുള്ളത് ഈ വ്യക്തിക്കും മനസ്സിലാകും, ഈ വ്യക്തി എന്താണ് പറയുവാൻ വരുന്നത് എന്നുള്ളത് നിങ്ങൾക്കും മനസ്സിലാകും. അങ്ങനെ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന രണ്ട് വ്യക്തികളെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഒട്ടും തന്നെ തൃപ്തികരമല്ല, ഒട്ടും തന്നെ സംതൃപ്തിയുള്ളവരായി കാണപ്പെടുന്നില്ല. നിങ്ങൾക്ക് വേറെ ജീവിതമുണ്ടാകാം, ഈ വ്യക്തിക്കും വേറെ ജീവിതമുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആയിരിക്കാം, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം, ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ നിലവിൽ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായാൽ പോലും, സൗഭാഗ്യങ്ങൾ ഉണ്ടായാൽ പോലും അതിലേക്ക് മാത്രമായി ഒതുങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അത് മാത്രം മതി എന്നുള്ള ചിന്താഗതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യമാകുന്നില്ല. നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചു കഴിഞ്ഞാൽ വേറെയും ഒരുപാട് ബന്ധങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. ഒരുപാട് ബന്ധങ്ങൾ രണ്ടുപേരുടെയും ചുറ്റിനും നടക്കുന്നുണ്ട്, വരുന്നുണ്ട് അവസരങ്ങളായിട്ട്. വേണമെങ്കിൽ അത്തരം അവസരങ്ങൾ കൈകാര്യം ചെയ്യാം, ഉപയോഗിക്കാം. പക്ഷേ ഈ വ്യക്തി തയ്യാറല്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് നിങ്ങളെ മാത്രം മതി. കാരണം നിങ്ങളിൽ കണ്ടിട്ടുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള എന്തോ ഒരു കാര്യം അത് ഈ വ്യക്തിയുടെ മനസ്സിൽ വല്ലാതെ അങ്ങോട്ട് കേറിപ്പോയിട്ടുണ്ട്. ഇവിടെ ഏതോ ഒരു വ്യക്തി നന്നായി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുവാൻ പറ്റുമോ അതിനു വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള പരസ് പരിശ്ര പരിശ്രമങ്ങളും ഇവിടെ ഒരു വ്യക്തി വീതം ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത്രമേൽ ഉപേക്ഷിക്കാൻ കഴിയാൻ പറ്റാത്ത തരത്തിലാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം വാശിയേറിയ ഒരു വ്യക്തിയായി കാണപ്പെടുന്നു. ഈ വ്യക്തിയുടെ വാശി അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ വാശി കാണിച്ചു കഴിഞ്ഞാൽ ആ വാശി തീർച്ചയായിട്ടും നേടിയെടുക്കണം എന്നുള്ള ചിന്തയാണ് ഈ വ്യക്തിക്ക് ഉണ്ടാവുക. ആ വാശികളിൽ ഒന്നാണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സ്നേഹബന്ധം.
ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി വേറെന്തൊക്കെയോ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി മുന്നോട്ട് പോകുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അധ്വാനിച്ചും സാമ്പത്തികപരമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ടാക്കിയും ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ചീത്ത അല്ലെങ്കിൽ മോശപ്പെട്ട കൂട്ടുകെട്ടുകളിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ട് തന്റെ ചുറ്റുപാടെല്ലാം പോസിറ്റീവാക്കി മാറ്റുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ തന്ത്രപ്പാടുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അതുമാത്രമല്ല, ചില ആത്മീയ ഉണർവുകളും ഈ വ്യക്തിയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളും ഈ വ്യക്തിയിൽ കാണാനും സാധിക്കുന്നുണ്ട്. വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ ചീത്ത സമയത്ത് അല്ലെങ്കിൽ മോശപ്പെട്ട കാലഘട്ടങ്ങളിൽ നിങ്ങളോട് വളരെയധികം അരോചകവും ദേഷ്യവും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിനോട് യാതൊരു തരത്തിലും പൂർണ്ണത നൽകാത്ത രീതിയിലുള്ള ഒരു സ്വഭാവമായിരുന്നു ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങളിലേക്ക് പരിപൂർണമായിട്ടും നിങ്ങളെ പരിപോഷിപ്പിച്ച് നർച്ചർ ചെയ്ത് സംരക്ഷിച്ച് മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ചില കാര്യങ്ങളിൽ ഈ വ്യക്തി നിങ്ങളോട് നിശബ്ദമായി നിൽക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴായിരിക്കാം, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോഴായിരിക്കാം, തേർഡ് പാർട്ടിയെ കുറിച്ച് ചോദിക്കുമ്പോഴായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും അതിനെല്ലാം ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമുണ്ട്. പക്ഷെ അത് പറയുവാനുള്ള സമയമായിട്ടില്ല എന്നും എനിക്ക് ഏതാനും ചില കുറച്ചു നാളും കൂടി സമയം വേണമെന്നുമാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ അതുകൊണ്ട് ഈ വ്യക്തി പലവരോടും സഹായം തേടുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അത് ആത്മീയമായിട്ടുള്ള സഹായമാകാം, മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായവും ആകാം. ഇതെല്ലാം തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടി ഏതു വഴിയും സ്വീകരിക്കാം, ഏത് വിശ്വാസവും സ്വീകരിക്കാം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരിക്കലും ഈ വ്യക്തിയിൽ നിന്നും എടുത്തു കളയാൻ പറ്റുന്ന ഒന്നല്ല. തന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ഊർജത്തിലേക്ക് എത്തിച്ചേരുവാനും തന്റെ ലക്ഷ്യങ്ങൾക്ക് ഒരു ബോധവൽക്കരണം കൊണ്ടുവരാനും അതിൽ ജീവൻ കൊടുത്തുകൊണ്ട് മുന്നോട്ട് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുവാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മീയപരമായിട്ടുള്ള പാതയിലായിരുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴുമാണ് അതിൻ്റെതായിട്ടുള്ള ചില എനർജി വൈബ്രേഷൻസ് ഇവിടെ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ വന്ന് വിളിക്കുന്നതായിട്ടും സംസാരിക്കുന്നതായിട്ടും നിങ്ങൾ കൂടെ ഇരിക്കുന്നതുമായിട്ടൊക്കെ ഈ വ്യക്തിക്ക് തോന്നിക്കുന്നുണ്ട്. ഇതെന്ത് മറിമായമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നു. അപ്പോൾ എപ്പോഴുമുള്ള മാനിഫെസ്റ്റേഷനിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം ഏറ്റവും വലുത് തന്നെയാണ്. മറ്റെന്ത് കാര്യത്തിനെ കുറിച്ച് ചിന്തിച്ചാലും അവസാനം എത്തി നിൽക്കുന്നത് നിങ്ങളുടെ അടുത്തായിരിക്കും.
തൻ്റെ മൊബൈൽ ഫോണിലോ മറ്റു പല കാര്യങ്ങളിലോ ഒരുപാട് ഫോട്ടോകൾ കാണുന്നുണ്ടാകാം, ചിത്രങ്ങൾ കാണുന്നുണ്ടാകാം. പക്ഷെ അവസാനം എത്തി നിൽക്കുന്നത് നിങ്ങളുടെ മനോഹരമായ പുഞ്ചിരിച്ച മുഖമുള്ള ചിത്രമായിരിക്കും. അങ്ങനെ എല്ലാത്തിലും അവസാനം നിങ്ങളിൽ അവസാനിക്കുന്നതായിട്ട് വന്ന് നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് ഈ വ്യക്തി വിചാരിച്ച കാര്യങ്ങളിൽ നിന്നുമൊക്കെ ഈ വ്യക്തി തെന്നി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള അഹങ്കാരമായിട്ടുള്ള സംസാരങ്ങളെല്ലാം തന്നെ ഈ വ്യക്തി പിൻവലിക്കുന്നു. ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങൾ മാത്രം മതി. ഈ ഒരു ജീവിതത്തിലേക്കാണ്, രീതിയിലേക്കാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത് കേവലം പുറമെ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഈ വ്യക്തിയുടെ മൊത്തമായിട്ടുള്ള ജീവിതത്തിലും കാഴ്ചപ്പാടിലുമൊക്കെയും നമുക്ക് ഈ ഒരു വ്യത്യാസം കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.